മഹാകുംഭമേളയെപ്പറ്റി അറിഞ്ഞിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടിയെ പറ്റി ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
ആത്മീയ സംഗമമായ മഹാകുംഭമേളയിൽ അത്ഭുതപൂർവമായ ഭക്തജന തിരക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. 10 കോടിയിലധികം ആളുകൾ ഗംഗ, യമുന, സരസ്വതി എന്നിവയുടെ പുണ്യസംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നായ മഹാകുംഭമേള ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ നടക്കും. ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി ദിനത്തിലാണ് ഒന്നര മാസത്തോളം നീളുന്ന കുംഭമേളയ്ക്ക് അവസാനം കുറിക്കുക. ഓരോ 12 വർഷവും കൂടുമ്പോഴാണ് മഹാകുംഭമേള സംഘടിപ്പിക്കുന്നത്. ഈ മഹാകുംഭമേളയിൽ 45 കോടിയിലധികം തീർത്ഥാടകർ എത്തുമെന്നാണ് സംസ്ഥാന സർക്കാർ കണക്കാക്കുന്നത്. വ്യാഴാഴ്ച മാത്രം 30 ലക്ഷം ഭക്തർ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിരുന്നു. മഹാകുംഭമേളയുടെ സജ്ജീകരണങ്ങൾക്കായി അധികൃതർ 7000 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. 2019-ൽ 24 കോടി പേർ പങ്കെടുത്ത കുംഭമേളയ്ക്ക് വേണ്ടി 35,000 കോടി രൂപയാണ് ചെലവാക്കിയത്. അന്ന് 32,000 ഹെക്ടർ സ്ഥലത്താണ് താൽക്കാലിക നഗരവിന്യാസത്തിനായി നീക്കിവെച്ചതെങ്കിലും ഇത്തവണ ഇത് 4000 ഹെക്ടറാണ്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മേഘ കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതുണ്ട്. 3 വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടത്താറുള്ളത്. അർദ്ധ കുംഭമേള 6 വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടത്തും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. 12 വർഷങ്ങളിലെ ഇടവേളകളിൽ നടക്കപ്പെടുന്ന 12 പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. ഈ മഹാകുംഭമേളയിൽ പങ്കെടുത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഈ അതും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുമല്ലോ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.